ലോട്ടറി രാജാവിൻ്റെ തിരഞ്ഞെടുപ്പ് ബോണ്ട് ഈ ആഴ്ചയിലെ വീക്ക്ലി ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. കോടാനുകോടി രൂപ ഈ രാജ്യത്തെ ബൂർഷ്വാ രാഷ്ട്രീയ പാർട്ടികളുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് മുതലാളിമാർ ഒഴുക്കിയതിൻ്റെ കഥയാണ് തെരഞ്ഞെടുപ്പ് ബോണ്ടുമായി ബന്ധപ്പെട്ട കേസിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ബോണ്ട് എന്ന പദ്ധതി നടപ്പാക്കാൻ ഇന്ത്യ രാജ്യത്തെ നാലു നിയമങ്ങളിലാണ് കേന്ദ്ര സർക്കാർ മാറ്റം വരുത്തിയത്. ആ നിയമങ്ങൾ ഓരോന്നും നമ്മുടെ രാജ്യത്തെ കോർപ്പറേറ്റുകളുടെ പണം വളരെ വേഗം രാഷ്ട്രീയ പാർട്ടികളുടെ അക്കൗണ്ടിലെത്തിക്കാനുള്ള കുതന്ത്രമായിരുന്നു. ആര് ആർക്ക് പണം നൽകുന്നു എന്ന വിവരം അറിയാനുള്ള ജനങ്ങളുടെ അവകാശത്തിന് മേലുള്ള കടന്നുകയറ്റമായിരുന്നു. ഈ ഫണ്ട് കേന്ദ്ര സർക്കാർ ആരംഭിച്ചപ്പോൾ തന്നെ സി പി ഐ എമ്മും സി പി ഐയും മറ്റിടത് പാർട്ടികളും ഉറച്ച തീരുമാനമെടുത്തിരുന്നു, ഞങ്ങൾ ഈ ഫണ്ട് വാങ്ങില്ല. സി പി എം ഒരു പടി കൂടി കടന്ന് സുപ്രീം കോടതിയിൽ കേസുമായി ഇലക്ട്രൽ ബോണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുന്ന അർബുദമാണ് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മുന്നോട്ട് പോയി. അവസാനം സി പി ഐ എം നൽകിയ കേസ്, അതോടൊപ്പം മറ്റു പലരും നൽകിയ കേസ്, അതിലെ വസ്തുതകൾ ശരിവെച്ചുകൊണ്ട് നീണ്ട കാലത്തിന് ശേഷമാണെങ്കിലും സുപ്രീം കോടതി ഉത്തരവിട്ടു. മാത്രമല്ല, നാളിതുവരെയുള്ള തെരഞ്ഞെടുപ്പ് ബോണ്ടിൻ്റെ മുഴുവൻ കണക്കും S B I election commission നൽകി അത് പ്രസിദ്ധീകരിക്കണം എന്നാണ് സുപ്രീം കോടതി ഉത്തരവിട്ടത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആ ഉത്തരവ് പാലിക്കാൻ തയ്യാറായില്ല. അവസാനം കോടതി അലക്ഷ്യ ഹർജി വന്നു. സുപ്രീം കോടതി കണ്ണുരുട്ടിയപ്പോഴാണ് എസ് ബി ഐക്ക് ഒരു രാത്രി കൊണ്ട് ഈ മുഴുവൻ കണക്കും ഇലക്ഷൻ കമ്മീഷന് സമർപ്പിക്കാൻ നിർബന്ധിതമായത്. ആദ്യത്തെ ചോദ്യം, എസ് ബി ഐ, ഇന്ത്യ രാജ്യത്തെ ഒരു പൊതുമേഖലാ ബാങ്കായ എസ് ബി ഐ ആർക്കു വേണ്ടിയാണ് ഈ കണക്കുകൾ മൂടിവെക്കാൻ പോയത്? ഇപ്പോൾ എല്ലാ കണക്കുകളും പൊതുമണ്ഡലത്തിൽ ലഭ്യമായിട്ടുണ്ട്, ഒരു കണക്കൊഴികെ. ഏതൊക്കെ കോർപ്പറേറ്റുകളാണ്, ഏതൊക്കെ മുതലാളിമാരാണ് ബോണ്ടുകൾ വാങ്ങി ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകിയത് എന്ന കണക്ക് മാത്രം ലഭ്യമായിട്ടില്ല. പക്ഷേ ഓരോ പാർട്ടിക്കും ലഭിച്ച തുകകൾ ലഭ്യമായിട്ടുണ്ട്. അതിലൊന്നാം സ്ഥാനം നമ്മുടെ രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് പരിലാളനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ബി ജെ പി ആണ് എന്ന കാര്യത്തിൽ തർക്കം വേണ്ട.
രണ്ടാം സ്ഥാനത്ത് കമ്മ്യൂണിസ്റ്റുകാരെ അധികാരത്തിൽ നിന്നിറക്കി വിപ്ലവത്തിൻ്റെ സിംഹമായി അവതരിക്കുന്ന തൃണമൂൽ കോൺഗ്രസ്സാണ്, മമതാ ബാനർജിയുടെ പാർട്ടിയാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. ബംഗാൾ പോലൊരു സംസ്ഥാനമാണ് മാത്രമാണ് ഭരിക്കുന്നതെങ്കിലും തെരഞ്ഞെടുപ്പ് ബോണ്ടിൽ ഞങ്ങളാണ് മുമ്പിൽ തൃണമൂൽ കോൺഗ്രസ് അത് തെളിയിച്ചു. കമ്മ്യൂണിസ്റ്റുകാരെ അപ്രസക്തമാക്കാനും ഇല്ലാതെയാക്കാനും ശ്രമിക്കുന്നവർ യഥാർത്ഥത്തിൽ ഏത് രാഷ്ട്രീയമാണ് നടപ്പാക്കുന്നതെന്ന് തൃണമൂൽ തെളിയിക്കുന്നു. തൃണമൂലിന് തൊട്ട് താഴെയുണ്ട് രാഹുൽ ഗാന്ധിയുടെ പാർട്ടി. കോൺഗ്രസിനോട് ഞങ്ങൾ പറയുന്നത്, ബി ജെ പിക്ക് ഏതൊക്കെ കമ്പനികളാണ് പണം കൊടുത്തതെന്നുള്ള കാര്യം നമുക്ക് വ്യക്തമല്ല. പക്ഷെ കോൺഗ്രസ് പറയട്ടെ, തങ്ങൾ ആരുടെ പക്കൽ നിന്നൊക്കെ പണം വാങ്ങി, ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞങ്ങൾ ആരുടെ പക്കൽ നിന്ന് പണം വാങ്ങിയെന്ന് കോൺഗ്രസ് വെളിപ്പെടുത്തുമോ? അങ്ങനെ വെളിപ്പെടുത്തിക്കൊണ്ട് മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ പ്രതിസന്ധിയിലാക്കുമോ? ബി ജെ പിയെ പ്രതിസന്ധിയിലാക്കുമോ? ബി ജെ പിയെ പ്രതിസന്ധിയിലാക്കാൻ രാഹുൽ ഗാന്ധിയുടെ കയ്യിലുള്ള ഏറ്റവും എളുപ്പമാർഗം എന്താണ്? ഞങ്ങൾ ഇന്ന ഇന്ന പാർട്ടികളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി, ബാക്കി ബി ജെ പിയാണ് വാങ്ങിയത്. ബി ജെ പിക്കാർ തുറന്ന് കാട്ടപ്പെടും. പക്ഷേ കോൺഗ്രസ്സിന് തയ്യാറാവില്ല. കോൺഗ്രസ്സിനും നല്ല നിലയിൽ തെരഞ്ഞെടുപ്പ് ബോണ്ടുകൾ കിട്ടി, നൂറുകണക്കിന് കോടികൾ. ഇതാണ് നമ്മുടെ രാജ്യത്തെ അവസ്ഥ. മറ്റു രാഷ്ട്രീയ പാർട്ടികൾ, ബൂർഷ്വാ രാഷ്ട്രീയ പാർട്ടികളും ഒരു ഒട്ടും മോശമില്ലാതെ തെരഞ്ഞെടുപ്പ് ബോണ്ടുകൾ വഴി പണം കൈപ്പറ്റിയിട്ടുണ്ട്. ഇവിടെ ചോദ്യം ഇതാണ്, എന്തിനാണ് ഈ തെരഞ്ഞെടുപ്പ് ബോണ്ട്? എങ്ങനെയാണ് ഈ ബോണ്ടുകൾ കൈക്കലാക്കുന്നത്? ഇന്ന് കണക്കുകൾ പുറത്തു വന്നപ്പോൾ ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് കോടി രൂപ ഈ തെരഞ്ഞെടുപ്പ് ബോണ്ട് പ്രക്രിയയിൽ ഏറ്റവും കൂടുതൽ സംഖ്യ വാങ്ങി അത് വിനിയോഗിച്ച ഒരു കമ്പനിയുടെ പേരേതാണ്? അത് സാന്റിയാഗോ മാർട്ടിൻ്റെ കമ്പനിയാണ്. നമ്മുടെ മാധ്യമങ്ങൾ, മുൻനിര മാധ്യമങ്ങൾ, കേരളത്തിലെ മലയാള പത്രങ്ങൾ നോക്കിയാൽ ഈ സാന്തിയാഗോ മാർട്ടിൻ്റെ പേര് പത്രങ്ങളിൽ കാണില്ല. അവരുടെ കമ്പനിയുടെ പേര് വേറെ പേരാണ്, ഔദ്യോഗിക പേര് വേറാണ്, മാർട്ടിൻ്റെ പേരിലല്ല കമ്പനി. അതുകൊണ്ട് തന്നെ ഹോട്ടൽ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കാണുമ്പോൾ ഇതാരാണ്, ഏത് കമ്പനിയാണ്, നമുക്ക് പരിചയമില്ലല്ലോ. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യത്തിന് യുദ്ധം നടത്തി ആ യുദ്ധത്തിൻ്റെ ഭാഗമായി നാം പരാജയപ്പെടുത്തിയ ഒരു കമ്പനിയാണ് സാന്തിയാഗോ മാർട്ടിൻ. സാന്തിയാഗോ മാർട്ടിൻ്റെ വ്യാജ ലോട്ടറിക്കെതിരായി ഈ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ നടത്തിയ യുദ്ധം മറന്നുപോയോ? പക്ഷേ എൽ ഡി എഫ് സർക്കാർ ആ യുദ്ധം നടത്തുമ്പോഴും അതിൻ്റെ ഭാഗമായി കേരളത്തിൽ വിജയം നേടുമ്പോഴും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ മാർട്ടിൻ ചൂതാട്ടം നടത്തിക്കൊണ്ടിരുന്നു. അതിന് ബി ജെ പിയും കോൺഗ്രസും അവരുടെ സംസ്ഥാന സർക്കാരുകളും കേന്ദ്ര സർക്കാരും പിന്തുണ കൊടുത്തുകൊണ്ടിരുന്നു. ഇതാണിപ്പോൾ വ്യക്തമായിരിക്കുന്നത്. സാന്തിയാഗോ മാർട്ടിൻ ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് കോടി രൂപയുടെ തെരഞ്ഞെടുപ്പ് ബോണ്ടുകൾ വാങ്ങുമ്പോൾ നാം തിരിച്ചറിയേണ്ട കാര്യം എന്താണ്? സാന്തിയാഗോ മാർട്ടിൻ്റെ കമ്പനികളിൽ ഇ ഡി റെയ്ഡ്.
എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് സാന്തിയോഗ മാർട്ടിൻ്റെ കമ്പനിയിൽ റെയ്ഡ് ചെയ്യുന്നു. രണ്ട് ദിവസക്കാലം കഴിയുമ്പോൾ സാന്തിയോഗ മാർട്ടിൻ കോടിക്കണക്കിന് രൂപ തെരഞ്ഞെടുപ്പ് ബോണ്ട് വാങ്ങിച്ച് ബി ജെ പിക്ക് കൊടുക്കുന്നു. നമ്മുടെ നാട്ടിൽ കരുവന്നൂർ ഇ ഡിയാണ്, മറ്റ് ബാങ്കിൽ ഇ ഡിയാണ്, സഹകരണ ബാങ്കിൽ ഇ ഡിയാണ്, അവിടെ ഇ ഡിയാണ്, ഇവിടെ ഇ ഡിയാണ്, ഇ ഡി മയമാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് ബോണ്ടുകൾ കൈപ്പറ്റിയിട്ടുള്ള ആളുകളെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ അവർ ഓരോരുത്തരും ഇ ഡിയുടെ വലയിൽ വന്നവരാണ്. അതിനർത്ഥം എന്താണ്? വേട്ട നായ്ക്കളെ പോലെ ഇ ഡി പല സ്ഥലങ്ങളിലും റെയ്ഡ് നടത്തുകയും ആളുകളെ പിടികൂടുകയും ആ നിയമലംഘനങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിന് പരിഹാരമായി നിങ്ങൾ ബി ജെ പിയുടെ ഓഫീസിലേക്ക് ഫണ്ട് കൊടുക്കണം. അങ്ങനെ നരേന്ദ്രമോദിക്ക് ഫണ്ട് പിരിക്കാനുള്ള സംവിധാനമാക്കി ഇ ഡിയെ മാറ്റി തീർത്തു എന്ന സൂചനകളാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തിനാണ് ഈ സാന്തിയോഗ മാർട്ടിൻ്റെ പേര് പറയാൻ മലയാളത്തിലെ പത്രങ്ങൾ നാണിക്കുന്നത്, ലജ്ജിക്കുന്നത്? ലജ്ജ നിങ്ങൾക്കുണ്ടാവുന്നത് എന്തുകൊണ്ട്? കാരണം വേറൊന്നുമല്ല, ഈ മാർട്ടിൻ്റെ പേരിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കടന്നാക്രമിക്കാൻ നോക്കിയത്. മാർട്ടിൻ കേരളത്തിൽ ബിസിനസ് ചെയ്തിരുന്ന കാലത്ത് എല്ലാ പത്രങ്ങൾക്കും പരസ്യം കൊടുത്തിരുന്നു. ദേശാഭിമാനിയും സാന്തിയോഗ മാർട്ടിൻ്റെ ലോട്ടറിയുടെ പരസ്യം കൊടുത്തിട്ടുണ്ട്. ദേശാഭിമാനി വായിക്കുന്നവർക്കും സാന്തിയോഗ മാർട്ടിൻ്റെ ഒരു പരസ്യം വായിക്കാൻ അവകാശമുണ്ട്. ഞങ്ങൾ ആ പരസ്യം കൊടുത്തിട്ടുണ്ട്. ഒരിക്കൽ ദേശാഭിമാനി ഈ പരസ്യദാതാക്കളിൽ നിന്നും മുൻകൂറായി പണം വാങ്ങുന്ന ഒരു അഡ്വാൻസ് ബോണ്ട് പദ്ധതി നടപ്പാക്കി. അതായത് അവർക്ക് മുന്തിയ ഡിസ്കൗണ്ട് കൊടുക്കും, അഡ്വാൻസായിട്ട് പണം തരണം. ഇതാണ് പദ്ധതി. ആ പദ്ധതിയുടെ ഭാഗമായിട്ട് സാന്തിയാഗോ മാർട്ടിൽ നിന്ന് പണം മുൻകൂറായി വാങ്ങിയതിനെക്കുറിച്ച് അന്ന് എന്തെല്ലാം ആരോപണങ്ങളാണ് ദേശാഭിമാനിക്കെതിരെ ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം എഴുന്നള്ളിച്ചത്. ഇപ്പോൾ ആലോചിക്കൂ, ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് കോടി രൂപ സാന്തിയോഗ മാർട്ടിൻ. തീർന്നില്ല. സിറം ഇൻസ്റ്റിറ്റ്യൂട്ട്, നമ്മുടെ ഈ കോവിഡ് വാക്സിൻ്റെ വില എത്രയാണ്? ആരാ വില തീരുമാനിച്ചത്? ഒരു വയൽ കോവിഡ് വാക്സിന് ഇത്ര രൂപ വില തീരുമാനിച്ചത് മോദി മാത്രമാണ്. ഇന്ത്യ രാജ്യത്തെ ഒരു പൊതുമേഖലാ സ്ഥാപനങ്ങളെയും കോവിഡ് വാക്സിൻ നിർമ്മാണത്തിൽ പങ്കെടുപ്പിച്ചില്ല, മത്സരിക്കാൻ ആളുണ്ടായില്ല. സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് അവരെത്ര കോടിയാണ് മോദിക്ക് കൊടുത്തത്? എത്ര കോടി രൂപയാണ് സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് മോദിക്ക് കൊടുത്തത്? ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾക്ക് കോവിഡ് വാക്സിൻ ഉയർന്ന വില കൊടുക്കേണ്ടി വന്നപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും ഉയർന്ന വിലയ്ക്ക് കോവിഡ് വാക്സിൻ വാങ്ങിയപ്പോൾ അതിൻ്റെയും പണം ബി ജെ പിയുടെ ഫണ്ടിലേക്ക് ഒഴുകി എന്നുള്ളതാണ് സീറം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പക്കൽ നിന്നും കോവിഡ് കാലത്ത് കൈപ്പറ്റിയ കോടികൾ തെളിയിക്കുന്നത്. തീർന്നില്ല കേട്ടോ. ഇന്ത്യ രാജ്യത്ത് ദേശീയപാത പണിയുന്നു. ദേശീയപാത പണിയുന്നതിന് കരാറെടുത്ത മുഴുവൻ കമ്പനികളും തെരഞ്ഞെടുപ്പ് ഫണ്ടിൽ പണം കൊടുത്തിരിക്കുന്നു. അതിലൊരു കമ്പനിയാണ് മേഘ എഞ്ചിനീയറിംഗ്. ഈ മേധ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നൊരു കമ്പനിയുടെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്താണ്? അവർ ഇന്ത്യ രാജ്യത്ത് നമ്മുടെ വന്ദേ ഭാരത് നിലവാരത്തിലുള്ള റെയിൽവേ കോച്ചുകൾ നിർമ്മിക്കുന്നൊരു കമ്പനിയാണ്, ബോഗികൾ നിർമ്മിക്കുന്നൊരു കമ്പനിയാണ്. എവിടെയാണ് നിർമ്മിക്കുന്നത്? ഇന്ത്യ റെയിൽവേയുടെ സ്വന്തമായ സ്ഥലത്ത്. അത് റായ്ബറേലിയിലുണ്ട്, അതുപോലെ തന്നെ ബറാംപൂരിലുണ്ട്, പെരും പെരു തമിഴ്നാട്ടിലുണ്ട്, മദ്രാസിലുണ്ട്. ഇന്ത്യ റെയിൽവേയുടെ സ്വന്തം സ്ഥലത്ത് ഇന്ത്യ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന റെയിൽവേ കോച്ച് നിർമ്മാണ കേന്ദ്രങ്ങളിൽ തന്നെ ഇവർ നിർമ്മിക്കും.
അത് ഇന്ത്യ സർക്കാരിൻ്റെ റെയിൽവേ ഡിവിഷൻ തന്നെ നേരിട്ട് നിർവഹിച്ചാൽ എഴുപത് കോടി രൂപ ചിലവ് വരും. അതേസമയം അത് മേധ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് കോടി രൂപ ചിലവാകും. അപ്പോൾ ഒരു ബോഗിക്ക് എത്രയാണ് കൂടുതൽ ചിലവ് വരുന്നത്? ഇങ്ങനെ ഇന്ത്യ രാജ്യത്തിൻ്റെ റെയിൽവേയുടെ പണം കടത്തിക്കൊണ്ടു പോകുമ്പോൾ കടത്തിക്കൊണ്ടുപോകുന്ന പ്രക്രിയയ്ക്ക് ബദലായി ബി ജെ പിയുടെ ഓഫീസിലേക്ക് പണം പോകുന്നു. വളരെ വളരെ അതിശയകരമായ കാര്യം, അദാനിയും അംബാനിയും കോർപ്പറേറ്റ് ഫണ്ട് വാങ്ങുന്നില്ല, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ബോണ്ട് വാങ്ങുന്നില്ല. അതെന്താ സംഭവിക്കാൻ കാരണം? അദാനിക്കും അംബാനിക്കും ബി ജെ പിക്ക് സംഭാവന ചെയ്യണമെന്ന് ആഗ്രഹമില്ലേ? ഇന്ത്യയിൽ വിമാനത്താവളങ്ങൾ കിട്ടി, ഖനികൾ കിട്ടി, തുറമുഖങ്ങൾ കിട്ടി. ഇതാ വിദേശത്ത് നിന്ന് കൽക്കരി വരുമ്പോൾ എന്തെല്ലാം ഉദാരതയാണ് അദാനിക്കും അംബാനിക്കും അനുകൂലമായി ഇന്ത്യ ഗവൺമെൻറ് ചെയ്തത്. എണ്ണ വിലയുടെ കാര്യത്തിൽ എന്തെല്ലാം ഉദാരതയാണ് അദാനിക്കും അംബാനിക്കും അനുകൂലമായി കേന്ദ്രം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പെട്രോളിയം കമ്പനികൾ കേന്ദ്രത്തിന് പണം കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ ബി ജെ പിക്ക് തെരഞ്ഞെടുപ്പ് ഫണ്ട് കൊടുത്തിട്ടില്ല. കോർപ്പറേറ്റ് കമ്പനികളായ വലിയ ഭീമന്മാർ എന്തുകൊണ്ട് പണം കൊടുത്തിട്ടില്ല? അത് വേറെ സംഭാവനയാണ്, അത് തെരഞ്ഞെടുപ്പ് ബോണ്ടല്ല. അപ്പോൾ തെരഞ്ഞെടുപ്പ് ബോണ്ടെന്ന് പറയുന്നത് ഇ ഡി ബന്ധിതമാണ്. അതേസമയം കോർപ്പറേറ്റുകളിൽ നിന്ന് ബി ജെ പി പറ്റുന്ന പണം എന്ന് പറയുന്നത് വേറൊരു മെക്കാനിസമാണ്. അത് ഇന്ത്യ രാജ്യത്ത് രഹസ്യ ഇടപാടിലൂടെ കൈകാര്യം ചെയ്യുന്ന മെക്കാനിസമായി കൈകാര്യം ചെയ്യുന്നു. ഇങ്ങനെ പണാധിപത്യത്തിൻ്റെ ഇടമായി ജനാധിപത്യത്തെ അപമാനിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യത്തിനെതിരായി കള്ളക്കഥകൾ മേഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഇടയ്ക്കിടയ്ക്ക് തല പൊന്തിച്ചുകൊണ്ട് പറയും, മാസപ്പടി, മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടി. കോൺഗ്രസ്സുകാർക്ക് മതിയായില്ല അല്ലേ? ഇൻകം ടാക്സ് സെറ്റിൽമെൻറ്റ് ബോർഡ് എന്നൊക്കെ പറയുമ്പോൾ കോൺഗ്രസ്സുകാർക്ക് അങ്ങ് പുളകമായിരുന്നു. കോൺഗ്രസിൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഇരുന്നൂറ്റി അമ്പത്തൊന്ന് കോടി രൂപയാണ് അവർ വിഴുങ്ങിയത്. ഈ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റുകാർ ഇരുന്നൂറ്റി അമ്പത്തൊന്ന് കോടി രൂപ കോൺഗ്രസ്സുകാരുടെ അക്കൗണ്ടിൽ നിന്ന് വിഴുങ്ങിയപ്പോൾ കോൺഗ്രസ്സുകാർക്ക് മനസ്സിലായില്ലേ എന്താണ് ഇൻകം ടാക്സിൻ്റെ പുണ്യം, എന്താണ് ഇൻകം ടാക്സ് ചെയ്യുന്നത്? അവർ കേരളത്തിലെ മുഖ്യമന്ത്രിയെ അപമാനിക്കാനും മകളെ അപമാനിക്കാനും വേണ്ടി ഒരു കെട്ടുകഥ ഉണ്ടാക്കി വെച്ചിട്ടൊരു കടലാസ് എഴുതി വെച്ചിട്ട് എസ് എഫ് ഐ ഒ വരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപമാനകരമായ കാര്യം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിങ്ങനെ കാളമൂത്രം പോലെ വലിച്ചു നീട്ടിക്കൊണ്ടിരിക്കാൻ ഓരോ ഹർജികൾ വരുന്നു. കുഴൽനാടൻ അവിടെ പോകുന്നു, മറ്റൊരാൾ ഇവിടെ പോകുന്നു, വാർത്ത വരുന്നു. അവസാനം എന്ത് സംഭവിക്കുന്നു? സിംഗിൾ ജഡ്ജിയോട് പറയാനുണ്ടേ, നിങ്ങൾ അല്പമെങ്കിലും വിവേകം കാണിക്കണം. സിംഗിൾ ജഡ്ജി എന്ന് പറഞ്ഞാൽ ആ മനസ്സിലാവുമല്ലോ, സിംഗിൾ ജഡ്ജിയുടെ പ്രസ്താവനകൾ മനസ്സിലാവുമല്ലോ. രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി സിംഗിൾ ജഡ്ജി നടത്തുന്ന പ്രസ്താവനകൾ വളരെ വളരെ പ്രതിഷേധാർഹമാണ്. കാരണം എന്താണ്? ഒരു വിഷയത്തിനകത്ത് അന്വേഷണം നടക്കുമ്പോൾ അന്വേഷണം നടത്താൻ തീരുമാനിച്ചവരോടല്ലേ ചോദിക്കേണ്ടത് ഏത് കാര്യം അന്വേഷിക്കുന്നത്? അല്ലാണ്ട് അന്വേഷണത്തിന് വിധേയമാകുന്നവരോട് നിങ്ങൾക്ക് ഭയമാണോന്നാണ് ചോദിക്കുന്നത്. അതിൻ്റെ കാര്യം എന്താണ്? നിങ്ങൾ ഏത് കാര്യം അന്വേഷിക്കുന്നത്? അത് അവരാദ്യം പറയണ്ടേ? ഇപ്പോൾ കെ എസ് ഐ ഡി സിയിൽ അന്വേഷണം നടക്കുന്നുണ്ട് എന്നാരെങ്കിലും പറഞ്ഞാൽ കെ എസ് ഐ ഡി സിയിൽ ഏത് കാര്യമാണ് നിങ്ങൾക്കറിയേണ്ടത്? കെ എസ് ഐ ഡി സിയിൽ ഏത് ഫയലാണ് നിങ്ങൾക്ക് വേണ്ടത്?
അത്തരമൊരു കാര്യം സംസാരിക്കുന്നതിന് തെറ്റൊന്നുമില്ല. പക്ഷെ മാധ്യമങ്ങളിൽ വലതുപക്ഷ രാഷ്ട്രീയത്തിന് ഗുണകരമായ നിലയ്ക്ക് പ്രസ്താവനകളായി വരുന്ന വാചോടാപങ്ങളൊക്കെ തന്നെ ആർക്കു വേണ്ടിയാണ് എന്ന് നല്ല ബോധ്യ സമൂഹത്തിനുണ്ട്. കൽക്കട്ട ഹൈക്കോടതിയിലെ ഒരു ജഡ്ജി നിരന്തരമായി പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരുന്ന ജഡ്ജിയാണ്. അദ്ദേഹം രാജിവെച്ചു. രാജിവെച്ചപ്പോൾ നമ്മൾ വിചാരിച്ചു ഈ വ്യവസ്ഥയോടുള്ള പ്രതികാരത്തിൻ്റെ ഭാഗമായിട്ട് രാജിവെച്ചതെന്ന്. പിറ്റേ ദിവസം കേൾക്കുന്നത് എന്താണ്? പിറ്റേ ദിവസം കേൾക്കുന്നത് നരേന്ദ്രമോദിയുടെ മുന്നിൽ മുട്ടുകുത്തി നിന്നിട്ട് അദ്ദേഹം സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ പോവുകയാണ് ബംഗാളിൽ. ഇവിടെ കേരളത്തിൽ വേറൊരു ജഡ്ജിയുണ്ട്, ഒരു പാഷാണം. അദ്ദേഹം എന്താ ചെയ്തത്? അദ്ദേഹം കളമശ്ശേരിയിൽ മത്സരിക്കാൻ വേണ്ടിയാണ് യു ഡി എഫിൻ്റെ പുറകെ നടന്നത്. പുലിക്കുട്ടിയെപ്പോലെ വലിയ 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 വർത്ത വാചകങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വലിയ വലിയ പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ മുൻ ജഡ്ജിമാരാണെന്ന് പറഞ്ഞാലും സിംഗിൾ ജഡ്ജിമാരാണെന്ന് പറഞ്ഞാലും നിങ്ങൾ പലരും ചെയ്യുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന രാഷ്ട്രീയമായ ലക്ഷ്യങ്ങളുടെ ഉള്ളതാണ്.